കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ 41-ാം സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ നടക്കും. ജനുവരി 19, 20, 21 തീയതികളിലാണ് പരിപാടികൾ. സമ്മേളനത്തിന്റെ വിളംബരം അറിയിച്ചുകൊണ്ടുള്ള 350 പേരുടെ മെഗാ തിരുവാതിരയും തെരുവ് നാടകവും 17-ന് വൈകിട്ട് 4-ന് സ്റ്റേഡിയം കോർണറിൽ നടക്കും. 19-ന് സംസ്ഥാന കൗൺസിൽ യോഗം നവനീതം ഓഡിറ്റോറിയത്തിൽ KPCC president advocate Sunny Joseph ഉദ്ഘാടനം ചെയ്യും. 20-ന് ധനലക്ഷ്മി കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടന സമ്മേളനവും പ്രതിനിധി സമ്മേളനവും 21-ന് പുതിയ സംസ്ഥാന കൗൺസിൽ യോഗവും സമാപന സമ്മേളനവും നടക്കും. 2110 പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങൾ 19-ാം തീയതി രാവിലെയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. കെപിസിസിയുടെ പ്രസിഡന്റ് സണ്ണി ജോസഫാണ് സമ്മേളനത്തിന്റെ ആദ്യത്തെ ദിവസത്തെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് വനിതാ സമ്മേളനം 2 മണിക്ക് നടക്കും. രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട് നടക്കുന്നത്, ഞങ്ങൾ 19-ാം തീയതി ഈ സംസ്ഥാനത്ത് 10,000-ത്തോളം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ശക്തി പ്രകടനം. അത് നടത്താൻ, കണ്ണൂരിൽ തന്നെ നടത്താൻ ഞങ്ങൾ സെലക്ട് ചെയ്ത്, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ ഉണ്ടാകും. ഈ സർക്കാരിനെതിരെ ജീവനക്കാരും പെൻഷൻകാരും അവരുടെ കുടുംബാംഗങ്ങളും ഏകദേശം 40 ലക്ഷത്തോളം പേരുണ്ട്. അവരുടെ വികാരമാണ് ഈ തട്ടകം, പിണറായിയുടെ തട്ടകമാണ്, അതുപോലെ തന്നെ എം.വി. സിപിഎമ്മിന്റെ തട്ടകമാണ്. ഭരണവും പാർട്ടിയും ഉള്ളത് കണ്ണൂരാണ്. ആ കണ്ണൂരിൽ തന്നെ ഇവർ ഞങ്ങളുടെ വികാരം, ഈ സംസ്ഥാനത്തെ 40 ലക്ഷത്തോളം ജീവനക്കാരും പെൻഷൻകാരും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ ഏകദേശം 40 ലക്ഷത്തോളം, അവരുടെ വികാരം പൂർണ്ണമായും പ്രതിഫലിച്ച് ഈ സർക്കാരിനെതിരെ അവരുടെ മനംമാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പ്രകടനം 19-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് പ്രതാപ ജംഗ്ഷനിൽ നിന്നും വളരെ ചിട്ടയോടുകൂടി സ്റ്റേഡിയം കോർണറിൽ സമാപിച്ച് പൊതുസമ്മേളനത്തിൽ പിരിയണം എന്നുള്ള തീരുമാനം ഞങ്ങൾ എടുത്തു.
വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president M P Velayudhan, general secretary R Rajan Gurukkal, P Gopalakrishnan Nair, K V Murali, T V Gangadharan, K Mohanan തുടങ്ങിയവർ പങ്കെടുത്തു.